സമസ്ത കേരള സുന്നി മഹല്ല് ഫെഡറേഷൻ കാവനൂർ പഞ്ചായത്ത് കമ്മിറ്റി മീലാദ് വിളംബര റാലി സംഘടിപ്പിച്ചു. എസ്എംഎഫ് ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ.എ. റഹ്മാൻ ഫൈസി പഞ്ചായത്ത് എസ്എംഎഫ് സെക്രട്ടറി പി.പി. അബ്ദുള്ള ഫൈസിക്ക് പതാക നൽകി ഉദ്ഘാടനം ചെയ്തു.
എളയൂർ മൽജഹുൽ ഐത്താം യത്തീംഖാന പരിസരത്തുനിന്ന് ബീച്ച് മുസ്ലിയാരുടെ പ്രാർത്ഥനയോടെ ആരംഭിച്ച റാലിക്ക് ഉസ്താദ് റഹ്മാൻ ഫൈസി, എൻ.വി. മുഹമ്മദ് ബാഖവി, ഹബീബ് തങ്ങൾ, ഷാഹുൽ ഹമീദ് തങ്ങൾ, P K. Moideenkutty Darimi, AP. Ummer Faizy, Manu Haji, Muhammad Ali master, Abdurahman Qasimi, E K. Beerankutty Musliyar, P K. Moideenkutty Darimi, Uvais Faizy, AP. Muhammad Ali, Moideenkutty Palakkot Paramba, Hamza master, K Ahmed Haji, E P. Mujeeb, K V. Kareem തുടങ്ങിയവർ നേതൃത്വം നൽകി.
السلام على النبي أبي البتول صلواتي.
തിരുപ്പിറവിയുടെ 15-ാം നൂറ്റാണ്ട് എന്നാണ് നമ്മുടെ പ്രമേയം. ഇതിൽ എഴുതി വെച്ചത് ഞങ്ങളെ കണ്ടു, 15 നൂറ്റാണ്ട്, തിരുപ്പിറവിയുടെ 15 നൂറ്റാണ്ട്. എന്താണ് അതിനിത്ര പ്രത്യേകത? ഒരുപാട് നൂറ്റാണ്ടുകൾ കഴിഞ്ഞു, അതുപോലെ ഒരു നൂറ്റാണ്ട് എന്നല്ലാതെ 15-നെന്ത് പ്രത്യേകത എന്ന് ചോദിക്കുന്നുണ്ടാവും പലരും. ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത് 15 നൂറ്റാണ്ട് അഥവാ 1500 വർഷം മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന് പഠിപ്പിച്ച നിത്യസുന്ദരമായ ഏറ്റവും നിതാന്ത സുന്ദരമായ സമാധാനത്തിന്റെ സന്ദേശമായ, കാരുണ്യത്തിന്റെ സന്ദേശമായ ഈ മഹത്തായ ജീവിത പദ്ധതി, ഇസ്ലാമാകുന്ന ജീവിത വ്യവസ്ഥിതി യാതൊരു പോറലും ഏൽക്കാതെ ഇന്നും നിലനിൽക്കുന്നു എന്നതാണ് ഇതിന്റെ സവിശേഷത.
യത്തീംഖാന പരിസരത്തു നിന്ന് ദഫ് സംഘങ്ങളുടെ അകമ്പടിയോടെ ആരംഭിച്ച റാലി കാവനൂർ ടൗണിൽ സമാപിച്ചു. സമാപന യോഗത്തിൽ റഹ്മാൻ ഫൈസി കാവനൂർ, ഹസൻ ഹുദവി കിടങ്ങഴി, പി പി അബ്ദുല്ല ഫൈസി, അബ്ദുസലാം വാക്കാലൂർ, സൈദലവി ഹാജി ഇരുവേറ്റി, സിദ്ദീഖ് മാസ്റ്റർ, റഷീദ് വാഫി, ജമാലുദ്ദീൻ അൻവരി തുടങ്ങിയവർ സംസാരിച്ചു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.